പ്രിയപ്പെട്ടവരെ, ദുബായിൽ നിന്നൊരു ഡ്രൈവിംഗ് ലൈസൻസ് ആഗ്രഹിക്കുന്നവരിലേക്കെല്ലാം എത്തിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തവരും ഈ യു എ ഇയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തവരുമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ദുബായിൽ നിന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി രണ്ടായിരത്തി തൊള്ളായിരം ദർഹം മാത്രം ചെലവഴിച്ചുകൊണ്ട് ആ സംവിധാനത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി, ഈ ആനുകൂല്യം കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ എന്നുള്ള കാര്യം പറയാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ വന്നതാണ്. നമ്മുടെ മൂന്നര പതിറ്റാണ്ട് പാരമ്പര്യമുള്ള അൽഹിന്ദിന്റെ ദാ അർച്ചന ഇവിടെ ആ കാര്യങ്ങൾ പറയാൻ വേണ്ടി റെഡിയാണ്. ഇത് എങ്ങനെയാണ് ഈ സംവിധാനം? രണ്ടായിരത്തി ഇവിടെ നോക്കാം അല്ലേ, രണ്ടായിരത്തി തൊള്ളായിരം ദർഹത്തിന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ദുബായിൽ നിന്നുള്ള ലൈസൻസ് സ്വന്തമാക്കാൻ പറ്റുക എന്നത് എല്ലാവരുടെയും ഒരു ചോദ്യമാണ്. റമദാന്റെ ഓഫറാണെന്നറിയാം. എന്തൊക്കെ ഈ വരുന്നയാൾ നാട്ടിലെ ലൈസൻസ് ഉണ്ടായിരിക്കണം, ഓൾറെഡി പറഞ്ഞു.
അതെ,
പതിനഞ്ച് ദിവസം കിട്ടും കിട്ടുമെന്ന് പറയുന്നു.
ഷുവറാണ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ലൈസൻസ് കിട്ടും.
ആ, അപ്പോൾ എന്തൊക്കെ ചെയ്യണം ഈ പതിനഞ്ച് ദിവസം കൊണ്ടുള്ള അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയാമോ?
നോർമലി ഇപ്പോൾ അലൈനിൽ അലൈനിലും വേറെ എമിറേറ്റ്സിലൊക്കെ പോയി ലൈസൻസ് എടുക്കുക, അവരുടെ ജോലി സമയമൊക്കെ എടുത്തല്ലേ അലൈനിൽ പോയി എടുക്കുന്നത് ദുബായിലുള്ള ആൾക്കാർ.
അതെ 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 അതെ.
ഇത് ദുബായിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ, സമയമൊന്നും അവർ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല അതിന് വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ
മൂന്ന് ദിവസം മാത്രം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്താൽ മതി.
ഓക്കെ.
ടോട്ടൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ലൈസൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടും. രണ്ടായിരത്തി തൊള്ളായിരത്തിന് ഫോർ ക്ലാസ്സസ് ഇൻക്ലൂഡഡ് ആണ്. ബാക്കിയുള്ള എല്ലാ ചാർജും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്.
അതായത് ആദ്യം ഒരു ആപ്പ് ഉപയോഗിച്ച് നമ്മളെ പഠിപ്പിക്കുന്ന രീതിയൊക്കെ അല്ലേ? മൊയിനു മൊയിനു ലൈസൻസ് എടുത്തപ്പോൾ എത്ര പ്രാവശ്യം? ആ, അതിപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
അതെ,
അപ്പോൾ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആളുകൾക്ക് ഇതിൽ എളുപ്പത്തിൽ കിട്ടാവുന്ന സൗകര്യം പ്രയോജനപ്പെടുത്തുകയാണ് നമ്മുടെ ആളുകൾ ചെയ്യേണ്ടത്.
അത് മാത്രമല്ല അവരുടെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് അൽഹിന്ദ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ,
ഇവിടെ നിന്ന് തന്നെ അവരെ പിക്ക് ചെയ്ത് ഡ്രൈവിംഗ് സ്കൂളിലാക്കുന്നുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് ഡ്രോപ്പ് ചെയ്തും കൊടുക്കുന്നുണ്ട്.
നേരത്തെ നമ്മളത് ഈ ഷൂട്ടിങ്ങിന് മുമ്പ് ഒന്ന് സംസാരിച്ചപ്പോൾ ഒരു കാര്യം എന്നോട് പറഞ്ഞു. നമ്മുടെ ഈ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ടെസ്റ്റിന് കൊണ്ടുപോകുന്ന സ്ഥലം നമുക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാവുന്നതോ അല്ലെങ്കിൽ ട്രാഫിക് വളരെ കുറഞ്ഞ, നമ്മുടെ ആളുകളത് റെക്കോർഡ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ട് ഏതെങ്കിലും കടുത്ത ട്രാഫിക്കുള്ള റോഡിൽ കൊണ്ടുപോയി ടെസ്റ്റ് പൊട്ടിപ്പോയാൽ അവർ ചോദിക്കും, എന്നോടും ചോദിക്കും, അർച്ചനോടും ചോദിക്കും.
ഉം. അതെ, എന്നോട് തന്നെ ചോദിക്കാം. അത് ട്രാഫിക് ഇല്ലാത്ത ഒരു സ്ഥലമാണ്, വേഗം കിട്ടാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ അത് പ്രൊവൈഡ് ചെയ്യുന്നത്.
അത്യാവശ്യം നാട്ടിൽ മാന്യമായി പഠിച്ചിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ ഒരാളാണെങ്കിൽ ആ ലൈസൻസിൻ്റെ ഇവിടെ ഒറിജിനൽ പതിപ്പ് ഇവിടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വേണ്ടത്?
ആ, ഒരു ഫോട്ടോ, അവരുടെ ഫോട്ടോ, പിന്നെ ലൈസൻസിൻ്റെ ഒറിജിനൽ കോപ്പി.
ആ, ഇപ്പോൾ പെട്ടെന്നൊരു സംശയം വരും, ഇത് ദുബായിലെ എമിറേറ്റ്സ് I D ഉള്ളവർക്ക് മാത്രമാണോ?
എല്ലാ എമിറേറ്റ്സിലും, ഏത് എമിറേറ്റ്സ് ആണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ദുബായിൽ നിന്ന് എടുക്കാൻ പറ്റും.
അതെ, അത് മാത്രമല്ല ഇപ്പോൾ ജി സി സി കൺട്രിയിൽ ഏതെങ്കിലും ഒരു കൺട്രിയിൽ, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ അതിവിടെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതും വെറും ആയിരത്തി എണ്ണൂറ് ദിർഹംസിന് ടെസ്റ്റ് ഒന്നും ഇല്ല, അതായത് ക്ലാസ്സസ് ഒന്നും ഇല്ലാണ്ട് ഡയറക്റ്റ് ടെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ലൈസൻസ് കിട്ടുന്നുണ്ട്.
ഇപ്പോൾ സൗദി, ഒമാൻ, ബഹ്റൈൻ, ഖത്തർ, കുവൈറ്റിലൊക്കെ ലൈസൻസ് ഉള്ളവർക്ക് ഇവിടെ രണ്ടായിരം ദർഹത്തിൽ താഴെ കൊണ്ടു, അല്ലെ ആയിരത്തി എണ്ണൂറ് അല്ലേ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റ് ക്ലാസ്സുകളൊന്നും ഇല്ലാതെ തന്നെ ലൈസൻസ് എടുക്കാൻ പറ്റുന്ന സംവിധാനം കൂടി ഇതിൻ്റെ കൂടെ റമദാൻ ഓഫറായിട്ട് നൽകുകയാണ്.
അതെ, ഉള്ള ആൾക്കാരാണെങ്കിൽ. അതെ, ആയിരത്തി എണ്ണൂറ്.
ഇപ്പോൾ ഇതിൽ ഞങ്ങൾ പലപ്പോഴും അൽഹിന്ദിന്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇനി ആരോടും പറയേണ്ട കാര്യമില്ല. ഇവിടെ ഒരു ഒരു പ്രവാസി ഉണ്ടോ, അൽഹിന്ദിന്റെ നമ്പർ രജിസ്റ്റേർഡ് ആണ്, അറുന്നൂറ് അഞ്ഞൂറ്റി പതിനഞ്ച് അഞ്ഞൂറ്റി പതിനഞ്ച്. സ്വാതന്ത്ര്യം വെച്ചിട്ട് അർച്ചനയുടെ നമ്പർ കൂടി ഞാൻ കൊടുക്കുകയാണ്, zero five zero two double one double three four three അല്ലേ?
അതെ.
ഞാൻ കാണാപ്പാടം പഠിച്ചു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തിനെക്കുറിച്ചെങ്കിലും, അത് ബിസിനസ് സെറ്റപ്പ് ആവട്ടെ, ട്രേഡ് ലൈസൻസ് ആവട്ടെ, ഡ്രൈവിംഗ് ലൈസൻസ് ആവട്ടെ, അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യാനും ഇനി വിസിറ്റ് വിസയുടെ കാര്യമാവട്ടെ, ഇതൊക്കെ ഒന്ന് പരിഹരിക്കാനും വേണ്ടി നമ്മുടെ മുന്നിൽ അൽഹിന്ദ് ഉള്ളപ്പോൾ അർച്ചനയുടെ നമ്പർ എല്ലാവരും കാണാപ്പാടം പഠിച്ചു വെച്ചേക്കുന്നത് തെറ്റൊന്നുമില്ല. Zero five zero two double one double three four three.